നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു അഭിലാഷമാണ് ഹബീബായ നബിതങ്ങളെ ഒന്ന് കാണണമെന്ന്. സ്വഹാബത്തിന് ആ ഭാഗ്യം കിട്ടി. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ മുത്ത് നബി തങ്ങളെ കാണൽ കൊണ്ട് തന്നെ രക്ഷപ്പെട്ടുപോയി. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാനുള്ള ഒരു മാർഗവുമില്ല. എന്നാൽ നബി തങ്ങളെ കാണാൻ ഉറപ്പായും കഴിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന ഒരത്ഭുത സ്വലാത്ത് ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചൊല്ലാം. ഈ ദിവസം ആരെങ്കിലും ആ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ നബി തങ്ങളെ ജീവിതത്തിൽ കാണാൻ അവർക്ക് സാധിക്കും. ഡയറക്റ്റ് തന്നെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഇനി അതല്ല, സ്വപ്നത്തിൽ അവർക്ക് കൃത്യമായി കാണാൻ കഴിയുമെന്ന്. എങ്ങനെയാണെങ്കിലും മുത്തുനബി തങ്ങളെ ഒന്ന് കാണാൻ അള്ളാഹു അവസരം നൽകിയാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ സ്വലാത്ത് എന്നും ആ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്തൊക്കെയാണ് എന്നും അത് ചൊല്ലിയാൽ ഹബീബായ നബി തങ്ങളെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നും ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ ഇന്നത്തെ ദിവസം നമുക്കൊന്ന് കേൾക്കാം. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലേണ്ട ദിവസമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ചെയ്ത് തരുമാറാകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച വലിയ ബറക്കത്തുള്ളൊരു ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠത ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ പറഞ്ഞാലും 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 തീരാത്തത്ര കടല് പോലെയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ചയെ വലിയ പ്രാധാന്യത്തോടുകൂടി കണ്ടിരുന്നു. വെള്ളിയാഴ്ചയിൽ ഒരുപാട് ഇബാദത്തുകൾ കൂടുതൽ ചെയ്യുന്നതിന്, ദിക്റുകൾ കൂടുതൽ ചൊല്ലുന്നതിന് അവിടുന്ന് പ്രേരിപ്പിച്ചിരുന്നു. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. ഇൻഷാ അല്ലാ ചൊല്ലുമ്പോൾ അല്പം കഴമ്പുള്ളൊരു സ്വലാത്ത് ചൊല്ലണ്ടേ? സ്വലാത്ത് മോശമായതുകൊണ്ടല്ല, എല്ലാ സ്വലാത്തും ബർക്കത്തുള്ള സ്വലാത്താണ്. ആരെങ്കിലും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി അശറ, ആരെങ്കിലും ഒരാൾ ഒറ്റ സ്വലാത്ത് മുത്തുനബി തങ്ങൾക്ക് ചൊല്ലി ഒരു തവണ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയാളുടെ മേൽ 10 തവണ അള്ളാഹുവിൻ്റെ സ്വലാത്ത് ഉണ്ടാകും. അതായത് അള്ളാഹുവിൻ്റെ രക്ഷ ആ വ്യക്തിയുടെ മേൽ 10 തവണയായിട്ട് വർദ്ധിക്കും. അതായത് ഒരു സ്വലാത്തിന് 10 ഇരട്ടി പ്രതിഫലം. ഇത് ഏറ്റവും കുറഞ്ഞതാണ് കേട്ടോ. സ്വലാത്തിൻ്റെ പ്രതിഫലം റബ്ബ് നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു കബൂലാക്കിയാൽ മാത്രമേ, അത് അള്ളാഹു പൊരുത്തപ്പെട്ടാൽ മാത്രം, ന്യൂനതകളൊന്നും ഇല്ലെങ്കിൽ മാത്രമേ റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യമാവുള്ളൂ, മഖബൂലാവുകയുള്ളൂ. എന്നാൽ സ്വലാത്തിനെ സംബന്ധിച്ചിടത്തോളം തമാശയ്ക്ക് ചൊല്ലിയാലും കാര്യമായിട്ട് ചൊല്ലിയാലും വെറുതെ ചൊല്ലിയാലും ഒക്കെ എന്ത് ചെയ്യും, ആ സ്വലാത്തിന് കൂലി നാളെ എഴുതപ്പെട്ടിട്ടുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഉറപ്പുള്ളൊരു സംഗതിയാണ്, നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി തരുമാറാകട്ടെ. ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാം. മഹാനായ ഇമാം ഷഅറാനി തങ്ങൾ ഇതിനെ വിശദീകരിക്കേണ്ട ഈ സ്വലാത്തിനെ മഹാനവറുകളുടെ കിതാബിൽ ഈ സ്വലാത്തിന്റെ പേര് തന്നെ റുഇയത്തിഹി എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. നബി തങ്ങളെ കാണാനുള്ള സ്വലാത്ത്, മുത്തുനബി തങ്ങളെ കാണാനുള്ള സ്വലാത്ത്. നമ്മുടെ കൽബിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ നമുക്ക് കാണാനൊരു അവസരം, അതാ ഇന്നത് ചെയ്താൽ ഇന്ന ആളെ കാണാം എന്നൊരവസരം ഒരാൾ ഒരുക്കി തന്നു, നമ്മൾ എന്ത് വില കൊടുത്തത് ചെയ്യൂലേ?
എന്ത് വില കൊടുത്തു? നമ്മൾ ഇത്രയും കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരാൾ, അദ്ദേഹത്തെ കാണാൻ ഇന്നൊരു കാര്യം ചെയ്താൽ മതി, അങ്ങനെ ഒരു അവസരം ഉണ്ട് കാണാൻ, നമ്മൾ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അത് ചെയ്യാൻ തയ്യാറാവും. എന്നാൽ നമ്മെയും നമ്മുടെ ചുറ്റുപാടുകളെയും ഈ ലോകമടക്കം പടയ്ക്കാൻ കാരണക്കാരായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ തങ്ങളെ കാണാനൊരു അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാന്മാർ അതിനുള്ളൊരു എൻട്രി പാസ് ഇതാണ് എന്ന് പറഞ്ഞു തരികയാണ്. അത് കാണാനുള്ളൊരവസരം ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. ആശയുണ്ടൻ മെഹബൂബേ ആ സവീതത്തെ കണയാൻ എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം.
ആശയുണ്ടൻ മെഹബൂബേ ആ സവീതത്തെ കണയാൻ എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം.
പൂമതിറോദയൻ കണ്ണാലെ കാട്ടേണം,
പൂമതിറോദയൻ കണ്ണാലെ കാട്ടേണം.
പൂമതിറോദയൻ കണ്ണാലെ കാട്ടേണം.
പൂമതിറോദയൻ കണ്ണാലെ കാട്ടേണം.
ഓർമ്മ വെച്ച കാലം തൊട്ട് ഓമൽ നബിയുടെ മദ്ഹ് കേട്ട് ആശിക്കായി കണ്ട കിനാക്കൾ പൂവണിഞ്ഞിടുമോ ഖൈറുൽ അംബിയാ എന്നൊമ്പരങ്ങൾ തീർത്തു തന്നിടുമോ റൗള കാട്ടി തന്നിടുമോ.
ഓർമ്മ വെച്ച കാലം തൊട്ട് ഓമൽ നബിയുടെ മദ്ഹ് കേട്ട് ആശിക്കായി കണ്ട കിനാക്കൾ പൂവണിഞ്ഞിടുമോ ഖൈറുൽ അംബിയാ എന്നൊമ്പരങ്ങൾ തീർത്തു തന്നിടുമോ റൗള കാട്ടി തന്നിടുമോ.
നമ്മൾ കാലാകാലം ഇങ്ങനെ ചെറുപ്പം മുതലേ പാടുകയാണ് ഹബീബായ നബി തങ്ങളൊന്ന് കാണണം, ആ റൗളയിലൊന്ന് എത്തണം. അതിനുള്ളൊരു അവസരം ഒരുങ്ങി കിട്ടുമ്പോൾ നമ്മളത് ചെയ്യാൻ തയ്യാറായിട്ടില്ല എങ്കിൽ നമ്മൾ ഈ പാടുന്നതിന് ഈ പറയുന്നതിന് എന്തർത്ഥമുള്ളത്? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നമുക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും മഹത്തായ പവർഫുള്ളായ ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞുതരാം. മഹാനായ ഷഹറാനി തങ്ങൾ പറയാ, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഷഹറാനി തങ്ങൾ പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. അവിടുന്ന് പറയാ, മൻ ഖാല ഹാദിഹിൽ കൈഫിയ, ആരെങ്കിലും ഒരാൾ ഈ രൂപത്തിൽ ഈ പറഞ്ഞ സ്വലാത്ത് നബി തങ്ങൾ പറഞ്ഞിട്ട് ഈ രൂപത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, റആനി ഫി മനാമിഹി, എന്നെ അവൻ അവൻ്റെ കിനാവിൽ കാണും, അവൾ അവളുടെ കിനാവിൽ എന്നെ കാണുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ റആനി ഫി മനാമിഹി, ആരെങ്കിലും ഒരാൾ അങ്ങനെ എന്നെ അവൻ്റെ കിനാവിൽ കണ്ടാൽ, അവരുടെ സ്വപ്നത്തിലായിട്ട് എന്നെ കണ്ടാൽ, റആനി യൗമൽ ഖിയാമത്തി, നാളെ ഖിയാമത്ത് നാളിലും എന്നെ അവർ കാണും. ഖിയാമത്ത് നാളിൽ ചെല്ലുമ്പോൾ ഹൗദിൻ്റെ അരികിൽ കാണും, മീസാൻ്റെ അരികിൽ കാണും, സിറാത്തിൻ്റെ അരികിൽ കാണും, അർശിൻ്റെ ചോടെ കാണും, നാളെ സ്വർഗലോകത്തും അവർക്ക് കാണാൻ കഴിയും. അതാ പറഞ്ഞതിനർത്ഥം. ഇനിയോ വമൻ റആനി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആരെങ്കിലും എന്നെ കണ്ടാൽ, സ്വപ്നം കണ്ട ആൾക്ക് എന്നെ ഖിയാമത്ത് നാളിൽ കാണാൻ കഴിയും. ഖിയാമത്ത് നാളിൽ കണ്ട ആൾക്ക് എന്ത് ചെയ്യാ, ഇനി കിട്ടുകയാണ് അവസരം. എന്താ? വമൻ ശഫഅതു ലഹു, അവന് എൻ്റെ ശഫാഅത്ത് അർഹനായിത്തീരും, ഞാൻ അവന് ശുപാർശ ചെയ്യും. നോക്ക്, എന്നെ നാളെ ഖിയാമത്ത് നാൾ കാണാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ ശഫഅതു ലഹു, ഞാൻ അവർക്ക് ശുപാർശ ചെയ്യും. വമൻ ശഫഅതു ലഹു ശരിബ മിൻ ഹൗദി, ആർക്കെങ്കിലും എൻ്റെ ശഫാഅത്തിന് അർഹതയുണ്ടായാൽ, ആർക്കെങ്കിലും ഞാൻ ശഫാഅത്ത് ചെയ്താൽ അവർക്ക് എൻ്റെ ഹൗദിൽ നിന്നും, പരിശുദ്ധ ഹൗദുൽ കൗസറിൽ നിന്നും ഞാൻ അവർക്ക് കുടിക്കാൻ നൽകും. അതുപോലെ വഹറമല്ലാഹു ജസദഹു അലന്നാർ, സുബ്ഹാനല്ലാഹ്, നാളെ നരകാഗ്നിയിൽ നിന്നും അവരുടെ ശരീരത്തെ അള്ളാഹു ഹറാമാക്കി കളയുകയും ചെയ്യും. 5 വലിയ നേട്ടങ്ങൾ.
ഒന്ന്, സ്വപ്നത്തിൽ മുത്തുനബി തങ്ങളെ കാണാൻ കഴിയും, മഹ്ശറിൽ മുത്തുനബി തങ്ങളെ കാണാൻ കഴിയും, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കും, അവിടുത്തെ ഹൗദുൽ കൗസർ കിട്ടും. അതുപോലെ തന്നെ പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കാൻ നരകത്തിൽ നിന്നും അള്ളാഹു അവരെ മോചിപ്പിക്കും, ഹറാമാക്കും. നരകത്തെ ഹറാമാക്കുക എന്ന് പറയുന്നത് എന്താ? ആ ശരീരം പിന്നെ നരകം തൊടുക പോലുമില്ല എന്നാ. 5 വലിയ നേട്ടങ്ങൾ ഒരൊറ്റ ഹദീസിൽ പറഞ്ഞുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ ഈ സ്വലാത്തിന്റെ ശ്രേഷ്ഠത പറയുന്നത്. ഈ 5 വലിയ നേട്ടങ്ങൾ ലഭിക്കാൻ ഈ പവിത്രമായ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ മതിയെന്ന്. നോക്ക്, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇനി ആരെങ്കിലും ഒരാൾ ബിസിയാദി സബഈന മറത്തൻ എന്നും മഹാന്മാർ വിശദീകരിക്കേണ്ട 70 തവണ ഇത് അധികരിപ്പിച്ചു എല്ലാം കിട്ടിയാൽ ഇതിനേക്കാൾ വലിയ മഹത്വം അയാളുടെ ജീവിതത്തിലേക്ക് എന്ത് ചെയ്യും? ഖബറിൽ വെക്കുന്ന സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുണയായി കൂട്ടിനുണ്ടാവും. അതുപോലെ തന്നെ മഹ്ശറിലേക്കുള്ള യാത്രയിൽ ബഅസിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈപിടിക്കാനുണ്ടാകും. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവൻ്റെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാനും നബി തങ്ങൾ ആ ദുആ സ്വീകരിക്കാൻ എന്ത് ചെയ്യും? അള്ളാഹുവിനോട് റെക്കമെൻഡേഷൻ ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരുപാട് നേട്ടങ്ങൾ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യും. അത്തരത്തിൽ മഹത്തായ സ്വലാത്ത് ലഭിക്കുന്ന ഒരു മഹത്തായ സ്വലാത്ത് ചൊല്ലാൻ പറ്റിയ ഒരു രാത്രിയാണ് ഇന്ന്. ഇന്നത്തെ പകലിൽ നമുക്ക് ആ സ്വലാത്തുകൾ അധികരിപ്പിക്കാം. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹി വഅലാ ജസദിഹി ഫിൽ അജ്സാദി വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു സ്വലാത്ത് കൂടിയിട്ടാണ് അല്ലാഹുമ്മ സല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാഹ്. റൂഹുകളുടെ കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹിൻ്റെ മേൽ അല്ലാ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാ. വഅലാ ജസദിഹി ഫിൽ അജ്സാദ്, ജസദുകളുടെ കൂട്ടത്തിൽ മുത്തുനബി തങ്ങളുടെ ജസദിൻ്റെ മേൽ, ആ പുണ്യ ബറക്കത്താക്കപ്പെട്ട ശരീരത്തിൻ്റെ മേൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാ. വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ, ഖബറുകളുടെ കൂട്ടത്തിൽ മുത്തുനബി തങ്ങളുടെ ഖബറിൻ്റെ മേൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാ. ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്ന ആളുകൾക്ക് എൻ്റെ അവർക്ക് എന്നെ കാണാൻ കഴിയും, മനാമിൽ കാണാൻ കഴിയും, അതുപോലെ നാളെ മഹ്ശറിൽ കാണാൻ കഴിയും, അതുപോലെ എൻ്റെ ശഫാഅത്ത് ലഭിക്കും, എൻ്റെ ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കാൻ കിട്ടും, അതുപോലെ നരകം അവർക്ക് ഹറാമാക്കി അള്ളാഹു നിഷിദ്ധമാക്കി കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പതിവാക്കൂലേ? നമുക്ക് ചെല്ലാൻ എളുപ്പമുള്ളൊരു സ്വലാത്തല്ലേ, ചൊല്ലി പഠിക്കാനും എളുപ്പമുള്ളൊരു സ്വലാത്താണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഈ പവിത്രമായ ദിനരാത്രങ്ങളൊന്നും പാഴാക്കി കളയാൻ പാടില്ല. ഒരുപാട് പ്രയാസങ്ങളിൽ കഴിയുന്നവർ, പ്രശ്നങ്ങളിൽ കഴിയുന്നവർ, പല വിഷമങ്ങളും പറഞ്ഞവർ, അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. കഴിവിൻ്റെ പരമാവധി വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് റീപ്ലൈ തരുന്നതായിരിക്കും. ഇനി അല്ലാതെ കോൾ ചെയ്യുന്ന ആളുകൾക്ക് സമയം പോലെ ഇൻഷാ അല്ലാഹ് അവർക്ക് കോൾ സംസാരിക്കാൻ കഴിയും. അതുപോലെ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹു. നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തും സന്തോഷമാക്കി തരട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.